നിലവിലെ പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണവും മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തിരുവനന്തപുരം, അതായത് എസ് എ പി ബറ്റാലിയനിൽ നിലവിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് നാനൂറ്റി അറുപത്തി മൂന്ന് പേരാണ്. മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർക്കാണ്. നിലവിൽ എസ് എ പിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒഴിവ് ആകെ ഒരെണ്ണം മാത്രമാണ്. എം എസ് പി മലപ്പുറം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് നാനൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ നാനൂറ്റി തൊണ്ണൂറ്റി നാല് പേർക്കുമാണ്. നിലവിൽ എം എസ് പി മലപ്പുറത്ത് വേക്കൻസികളൊന്നും റിപ്പോർട്ടായിട്ടില്ല. നാനൂറ്റി നാനൂറ്റി മൂന്ന് പേരടങ്ങുന്ന ലിസ്റ്റാണ് കെ എ പി വൺ എറണാകുളത്ത് നിലവിലുള്ളത്. മുൻ ലിസ്റ്റിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് പേരെ നിയമന ശുപാർശയായിട്ടുണ്ട്. നിലവിൽ നിലവിൽ വേക്കൻസികളൊന്നും റിപ്പോർട്ടായിട്ടില്ല. അടുത്തത് തൃശ്ശൂർ കെ എ പി ടു മുന്നൂറ്റി ഇരുപത്തി ഏഴ് പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അവിടെ രണ്ട് വേക്കൻസി റിപ്പോർട്ട് ആയിട്ടുണ്ട്. മുൻ ലിസ്റ്റിൽ നിന്ന് നാനൂറ്റി അമ്പത്തിനാല് പേരെ നിയമിച്ച് നിയമന ശുപാർശയായിട്ടുണ്ട്. പത്തനംതിട്ട കെ എ പി ത്രീ അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. റിപ്പോർട്ട് ഇതുവരെയും വേക്കൻസികളൊന്നും റിപ്പോർട്ടായിട്ടില്ല. മുൻ ലിസ്റ്റിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തെട്ട് പേർക്ക് നിയമന ശുപാർശയായിട്ടുണ്ട്. കാസർഗോഡ് കെ എ പി ഫോർ അഞ്ഞൂറ്റി അഞ്ച് പേരുടെ ലിസ്റ്റാണ് നിലവിൽ ഇട്ടിരിക്കുന്നത്. അതിലും വേക്കൻസികളൊന്നും നിലവിൽ റിപ്പോർട്ടായിട്ടില്ല. മുൻ ലിസ്റ്റിൽ നിന്ന് നാനൂറ്റി അമ്പത്തെട്ട് പേരെ നിയമന ശുപാർശയായിട്ടുണ്ട്. കെ പി ഫൈവ് ഇടുക്കിയിൽ നിലവിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരുടെ റാങ്ക് ലിസ്റ്റാണ് നിലവിലുള്ളത്. മുൻ ലിസ്റ്റിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തിയൊമ്പത് പേർക്ക് നിയമന ശുപാർശയായിട്ടുണ്ട്. നിലവിൽ കെ എ പി ഫൈവിലും വേക്കൻസികളൊന്നും റിപ്പോർട്ടായിട്ടില്ല. ഇതേ ഒരു അവസ്ഥ തന്നെയായിരുന്നു മുൻ ലിസ്റ്റിലും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ലിസ്റ്റ് വന്ന് കുറച്ച് നാളത്തേക്ക് വലിയ നിയമനങ്ങളൊന്നും റിപ്പോർട്ടായിട്ടില്ലെങ്കിലും ലിസ്റ്റ് തീരുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ അത്യാവശ്യം ആൾക്കാരെ നിയമിച്ചിട്ടുണ്ട്. ഇതേ അവസ്ഥ തന്നെയാണ് ഡബ്ല്യു സി പി ഒയിലും. ഏപ്രിൽ ഇരുപത്തൊന്നിന് ആണ് നിലവിലെ ലിസ്റ്റ് വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെയും വനിതാ കോൺസ്റ്റബിൾമാരുടെ നിയമനമൊന്നും തുടങ്ങിയിട്ടില്ല. ഡബ്ല്യു സി പി ഒയിൽ മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി എഴുപത്തിയാറ് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ തൊണ്ണൂറ്റി നാല് പേരും അടങ്ങ അടങ്ങുന്ന മുന്നൂറ്റി എഴുപത്തി എഴുപത് മുന്നൂറ്റി എഴുപത് പേരുടെ റാങ്ക് ലിസ്റ്റാണ് നിലവിലുള്ളത്. പക്ഷേ ഇതുവരെയും അവർക്ക് നിയമനമൊന്നും ആയിട്ടില്ല. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് മുന്നൂറ്റി അറുപത്തൊന്ന് പേർക്ക് നിയമന ശുപാർശ നൽകിയിരുന്നു. ഇനി ഇതൊക്കെയാണ് നിലവിലുള്ള പോലീസ് കോൺസ്റ്റബിൾമാരുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ മാസം ജൂലൈ പത്തൊമ്പതാം തീയതിയും ജൂലൈ ഇരുപത്തിയാറാം തീയതിയും C P O W C P ഒയുടെ എക്സാം വരുന്നുണ്ട്. നിലവിൽ ലിസ്റ്റിലുള്ളവരാണെങ്കിൽ നന്നായിട്ട് പഠിക്കുക, പഠനം മാറ്റിവെക്കാതിരിക്കുക, നിലവിൽ ലിസ്റ്റിൽ ഉണ്ടെന്ന് കരുതി പഠനം ഉപേക്ഷിക്കാതിരിക്കുക. ഇനി വരുന്ന ലിസ്റ്റിൽ നല്ല റാങ്ക് വാങ്ങിച്ച് കയറിയെങ്കിൽ മാത്രമേ നമുക്ക് ജോലി ഉറപ്പിക്കാൻ പറ്റുകയുള്ളൂ.